أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَالَّتِي أَحْصَنَتْ فَرْجَهَا فَنَفَخْنَا فِيهَا مِن رُّوحِنَا وَجَعَلْنَاهَا وَابْنَهَا آيَةً لِّلْعَالَمِينَ. صدق الله العظيم. وَالَّتِي أَحْصَنَتْ സംരക്ഷിച്ചവളെയും, ഫർജഹ അവളുടെ ചാരിത്ര്യം അല്ലെങ്കിൽ ഗുഹ്യാവയവം, ഫനഫഖ്ന എന്നിട്ട് നാം ഊതി, ഫീഹ അവളിൽ, മിർ റൂഹിന നമ്മുടെ ആത്മാവിൽ നിന്ന്, വജഅൽനാഹ നാം ആ ആത്മാവിനെ അല്ലെങ്കിൽ നാം അവളെ ആക്കുകയും ചെയ്തു, വബ്നഹ അവളുടെ മകനെയും, ആയത്തൻ ഒരു ദൃഷ്ടാന്തം, ലിൽ ആലമീൻ ലോകർക്ക്. ഇനി മറ്റൊരു നബിയെ സൂചനയിലൂടെ പരാമർശിക്കുകയാണ്. അഥവാ ഇതുവരെ മൂസ അലൈഹി ഇസ്ലാമും പിന്നീട് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് റുഷ്ദ് നൽകി. എന്നിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാം മുതൽക്കിങ്ങോട്ട് പലതരം നബിമാർ, ഇബ്രാഹിം അലൈഹിസ്സലാം, പിന്നെ അതിൻ്റെ മുമ്പ് വന്ന നൂഹ് അലൈഹിസ്സലാം, അങ്ങനെ ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ട നബിമാർ, അതിൻ്റെ മുമ്പ് ലൂത്ത് അലൈഹിസ്സലാം ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ട നബിമാർ, പിന്നെ വലിയ അധികാര ലബ്ധി ഉണ്ടായ നബിമാർ, അധികാരം പൊരുതി നേടിയവർ, സാമ്രാജ്യത്വം വിക സാമ്രാജ്യം വികസിച്ചവർ, ശത്രു അനുകൂലമായി പങ്കെടുക്കേണ്ട സുലൈമാൻ അലൈഹിസ്സലാം, വലിയ കഷ്ടപ്പാടിൽ കഴിയേണ്ടി വന്ന അയ്യൂബ് അലൈഹിസ്സലാം, ഇസ്മായിൽ, ഇദ്രീസ്, ദൽക്കിഫ്ലി, ഇങ്ങനെയൊക്കെയുള്ള പലതരം നബിമാരെക്കുറിച്ച്, അതുപോലെ എതിരാളികളുടെ പ്രവർത്തനത്തോട് അക്ഷമ കാണിച്ച് അരിശം പൂണ്ട് ഇറങ്ങിപ്പോയ യൂനുസ് അലൈഹിസ്സലാം, ഇങ്ങനെ പിന്നെ സക്കരിയ സക്കരിയ അലൈഹിസ്സലാം, അതുപോലെ സൂചനയിലൂടെ യഹ്യ അലൈഹിസ്സലാം, ഇത്രയും പേരെ പരാമർശിച്ച ശേഷം പേര് പറയാതെ തന്നെ മനസ്സിലാകുന്ന രണ്ടാളുകളെ പരാമർശിച്ചുകൊണ്ടാണ് ആ സീരീസ് നബിമാരുടെ പലതരം നബിമാരുടെ ഉദാഹരണം പറയുന്ന ആ സീരീസ് അവസാനിപ്പിക്കുന്നത്. അതിൽ വളരെ കൗതുകകരമായൊരു കാര്യം, ഇത് മറിയം ബീവിയെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ വായിച്ച എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ അതിലെവിടെയും അത് പറയുന്നില്ല ഈ ആയത്തിൽ. എന്നാൽ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെയും മറിയം ബീവിയുടെയും കഥ ആലു ഇമ്രാനിൽ, സൂറത്തു നിസായിൽ, സൂറത്തു മറിയമിൽ ഒക്കെ വിശദമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വല്ലത്തി അഹ്സനത്ത് ഫർജഹ, ആ ചാരിത്ര്യം സംരക്ഷിച്ചവൾ അല്ലെങ്കിൽ ഗുഹ്യസ്ഥാനം സൂക്ഷിച്ചവൾ എന്നാണ് പറയുന്നത്. അവർക്കും എന്തുണ്ട്? വലഖദ് ആതൈന ഇബ്രാഹിമ റുഷ്ദഹു എന്ന് പറയുന്നത് പോലെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് അദ്ദേഹത്തിൻ്റെ വിവേകം അല്ലെങ്കിൽ നേർമാർഗം നൽകി. അതുപോലെ ഇവർക്കും മറ മറിയം ബീവിക്കും അള്ളാഹു അള്ളാഹു അദ്ദേഹത്തിൻ്റെ നേർമാർഗം എത്തിച്ചു കൊടുത്തു അല്ലെങ്കിൽ പ്രദാനം ചെയ്തു. അതുകൊണ്ട് മറിയം ബീവി വളർന്നതും ജീവിച്ചതുമൊക്കെ അള്ളാഹുവിൻ്റെ സന്മാർഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂറത്ത് മറിയമിൽ അള്ളാഹു അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വല്ലത്തി അഹ്സനത്ത് ഫർജഹ എന്ന് പറയുന്നതിന് എന്ന് പറഞ്ഞത് എന്തിനാണ്? ബാക്കിയുള്ളവരെയൊക്കെ പേരാണല്ലോ പറഞ്ഞത്, മറിയമും ബാക്കിയുള്ളതൊക്കെ പിന്നെ നബിമാരുടെ പേരാണ്, വയ്യൂബ വയൂനുസ ഇങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞത്. അതിനൊരു കാരണമുണ്ട്. അഥവാ ഇത് മക്കാ മുശ്രിക്കുകളോടാണല്ലോ അഭിസംബോധന. അവര് മറിയം ബീവിയെ കേട്ടിരിക്കുന്നത് വിശുദ്ധ മറിയം എന്ന നിലയിലല്ല. ജൂതന്മാര് മറിയം ബീവിയെ ബത്സിക്കുന്ന അവസ്ഥയിലാണ് കേട്ടിട്ടുള്ളത്. അവര് ജാരസന്തതിയായിട്ട് ഈസാ അലൈഹി സ്വലാമിനെയും മറിയം ബീവിയെ മറിയം ബീവിയെ വേശ്യയായും വ്യഭിചാരിണിയായും ഒക്കെയാണ് പരാമർശിക്കാറുള്ളത്. അത് കേട്ടിട്ടുണ്ട് മക്കയിലെ ജൂ പിന്നെ മുശ്രിക്കുകൾ. അങ്ങനെ നിങ്ങൾ കേട്ട ആ കഥയിലെ ആ പെണ്ണ് യഥാർത്ഥത്തിൽ എന്താണ്? അവൾ വലിയ ചാരിത്രവതിയാണ് എന്ന് പരാമർശിക്കുകയാണ്. അപ്പോൾ ആരാണത് എന്നൊക്കെ ഒരു ചർച്ചയും സ്വാഭാവികമായും കൊളുത്തി വെക്കാൻ പറ്റും. അങ്ങനെ മറിയം ബീവിയുടെ വംശവും ദേശവും ഭാഷയും പേരുമൊക്കെ ഉദ്ധരിക്കുന്നതിന് പകരം, നാടുമൊക്കെ ഉദ്ധരിക്കുന്നതിന് പകരം അവരുടെ ചാരിത്രശുദ്ധി കൊണ്ട് അടയാളപ്പെടുത്തുകയാണ്. അതിലൂടെ ഒന്ന് ഈ ജൂതന്മാരുണ്ടാക്കിയ തെറ്റിദ്ധാരണ മാറ്റാൻ കഴിയും. രണ്ടാമത്തേത് വേദക്കാരിൽ തന്നെ പെട്ട വേദക്കാരിൽ തന്നെ പെട്ട ക്രിസ്ത്യാനികളായ ആളുകളുടെ ശ്രദ്ധയും മതിപ്പും ആകർഷിക്കാൻ കഴിയും. അഥവാ അവർ ജൂതന്മാർ അവരെക്കുറിച്ച് മോശമായി പരാമർശിക്കുകയാണ്. എന്നാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈസാ അലൈഹി സ്വലാമിനോടും മറിയം ബീവിയോടുമുള്ള നിലപാട് ഇങ്ങനെ പലവിധ കാര്യങ്ങൾ ഒരൊറ്റ ഭാഷയിൽ ഒരൊറ്റ വാച വാക്കിൽ ഹൈ ഡോസിൽ പ്രകാശിപ്പിക്കുവാൻ കഴിയും എന്നതാണ് ആ പ്രയോഗത്തിൻ്റെ പ്രത്യേകതയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അഅലം. അതുകൊണ്ട് മറിയം ബീവിയുടെ പേര് പറയാതെ അവരുടെ ഗുണം പറഞ്ഞിരിക്കുകയാണ്. ഫനഫഖ്നാ ഫീഹി, വെറും മറിയമ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ചെന്ന് തറക്കുക വേറൊരിടത്താണ്. അഥവാ ഇതുവരെയുള്ള നബിമാരെയൊക്കെ ബഹുമാനപ്പെട്ടവരായിട്ട്, ഇതുവരെ പറഞ്ഞ എല്ലാ നബിമാരെയും ബഹുമാനപ്പെട്ടവരായിട്ട് മക്കാ മുശ്രിക്കുകൾ മനസ്സിലാക്കിയിട്ടുള്ള കേട്ടിട്ടുള്ള ആളുകളാണ്. എന്നാൽ മറിയമിനെ അവർ കേട്ടിട്ടുള്ളത് മോശക്കാരിയായിട്ടാണ്. അപ്പോൾ ആ ആ മോശക്കാരിയെയും പരാമർശിക്കുന്നുണ്ട് എന്നതുകൊണ്ട് ആ ഇത് അവഗണിക്കാനും പുച്ഛിക്കാനും തള്ളാനുമൊക്കെ എളുപ്പം കഴിയുന്ന ഒരു പ്രയോഗമായിട്ടാണത് മാറുക. അതിനു പകരം അവർ ചാരിത്ര്യശുദ്ധിയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ചരിത്രം വിശദീകരിക്കുകയാണെങ്കിൽ അത് വേറെ ഒരു ഒരു വലിയ വിശദീകരണമാകും. അത് സൂറത്തുൽ സൂറത്തു മറിയം ഇതിൻ്റെ മുമ്പ് വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. അത് തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട് മക്കയിൽ. അപ്പോൾ പിന്നെ അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ചാരിത്ര വിശുദ്ധി അടയാളപ്പെടുത്തിയ ആ പെണ്ണും എന്ന് പറയലാണ് കൂടുതൽ യുക്തം. അങ്ങനെ ഉള്ള അവർ അവർക്കെന്തുണ്ടായി? ഫനഫഖ്നാ ഫീഹാ മിർ റൂഹിന, അവളിൽ നാം നമ്മുടെ റൂഹ് ഊതി എന്നാണ്. നമ്മുടെ റൂഹ് ഊതി എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ ആത്മാവ് അവരിൽ വന്നു എന്നാണോ? അല്ല, അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള ആത്മാവ് എന്നാണ് അർത്ഥം. ബൈത്തുല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ അള്ളാഹ് അവിടെ വന്ന് പാർക്കുന്നു എന്നല്ലല്ലോ. അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള അള്ളാഹുവിനെ ആരാധിക്കുവാനുള്ള കേന്ദ്രമാകുന്ന വീട് എന്നാണല്ലോ അർത്ഥം. അങ്ങനെ കിതാബുല്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇറക്കിയ കിതാബ് എന്നാണ്. റസൂലുല്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹു അയച്ച റസൂലി എന്നാണ്. എന്നതുപോലെ റൂഹുല്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആത്മാവ് ഊരിയിട്ട് ഊതിയ പിന്നെ അള്ളാഹ് മരിക്കൂലേ? അങ്ങനെയല്ല, പകരം അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള ആത്മാവ്. കാരണം എല്ലാ മനുഷ്യരുടെ കുറിച്ചും അള്ളാഹു താല ഇത് പറഞ്ഞിട്ടുണ്ട്. വനഫഖ ഫീഹി മിർ റൂഹി, മൊത്തം മനുഷ്യരിലുള്ളത് അള്ളാഹുവിൻ്റെ റൂഹാണ്, അഥവാ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള റൂഹ് നാം അവളിൽ ഊതി, അഥവാ കാര്യകാരണ മനുഷ്യർക്ക് പരിചയമുള്ള വഴിയിലൂടെ അല്ലാതെയാണ് ഈസാ അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെടുന്നത്. കുൻ ഫയക്കൂൻ, പരിശുദ്ധ ഖുർആനിൽ അസാധാരണമായ രണ്ട് രണ്ട് സംഗതികൾ കാണാൻ കഴിയും. ഒന്ന്, സാധാരണ മനുഷ്യരുടെ നമ്മൾ സാധാരണ കണ്ട് കണ്ടു പരിചയിച്ച ജനനങ്ങളും മരണങ്ങളും അതുപോലെ മുളക്കലും കൃഷിയും പിന്നെ മുളയും അതുപോലെ വിത്തും ഇങ്ങനെയൊക്കെയുള്ള സാധാരണ കാര്യങ്ങൾ. രണ്ടാമത്തേത് പിന്നെ നബിമാരിലൂടെ സംഭവിക്കുന്ന അസാധാരണ കാര്യങ്ങൾ. അങ്ങനെ വരുന്നിടത്തൊക്കെ അള്ളാഹു താല ഉപയോഗിക്കൽ പിന്നെ ബി ഇതിനിഹി എന്നാണ്.
ഇപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് തന്നെ പറഞ്ഞത് തഖ്ലുഖു ലക്കും മിന തീനി കഹൈഅത്തി തൈരി ഫതൻഫഖു ഫീഹി ഫതകൂനു തൈറൻ ബിഇദ്നില്ലാ. അങ്ങനെ നബിമാരുടെയൊക്കെ കൈക്ക് പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾ പറയുന്നിടത്ത് ബി ഇതിനില്ല എന്നൊക്കെ ഉണ്ടാകും. അതേ സമയത്ത് അല്ലാത്തടത്ത് കുൻ ഫയക്കൂൻ, ഉണ്ടാകട്ടെ എന്ന് അള്ളാഹു താല പറയും, അതുണ്ടാകും. ആ രീതിയിലാണ് ഈസാ അലൈഹി സ്വലാമിൻ്റെ ജനനമുണ്ടായത്. അതാണ് ഇവിടെ വനഫഖ്ന ഫീഹ മിർ റൂഹിന എന്ന് പ്രയോഗിക്കുന്നത്. വജഅൽനാഹ വബ്നഹ ആയത്തല്ലിൽ ആലമീൻ, മറിയമിനെയും അവളുടെ മകനെയും അവരുടെ മകനെയും ലോകർക്കൊരു ദൃഷ്ടാന്തമാക്കി. അഥവാ ഈ മറ്റൊരു വഴിയിലും അള്ളാഹുവിന് സൃഷ്ടിക്കാൻ കഴിയും, അല്ലാതെ മനുഷ്യർ സാധാരണ കാണുന്ന തരത്തിൽ മാത്രമേ നടക്കൂ എന്നില്ല. സാധാരണ കാണുന്നത് അത്ഭുതകരമല്ലാതാകുന്നത് സാധാരണ കാണുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അതും അത്ഭുതം തന്നെയാണ്. പക്ഷേ എന്നും കാണുന്നു എന്നുള്ളത് കൊണ്ട് അത്ഭുതമല്ലാതെയാകുകയാണ്. മറ്റൊരു രീതിയിലും മറ്റൊരു രീതിയിലും സൃഷ്ടിക്കാൻ കഴിയും. അതുപോലെ തന്നെ സംസാരത്തിൻ്റെ സാധാരണ രീതി കുട്ടി വളരുമ്പോൾ സംസാരിക്കുക എന്നതാണ്. എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ കൊച്ചു കുട്ടിയെ കൊണ്ടും സംസാരിപ്പിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ, അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് മനസ്സിലാക്കാവുന്ന ഒരായത്താണ് മറിയം ബീവിയും ഈസാ അലൈഹി സ്വലാമും കൂടി ഒറ്റ ആയത്താണ്, ആയത്തൻ ലിൽ ആലമീൻ. അതിലൂടെ അള്ളാഹു താല പ്രകാശിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ അള്ളാഹുവിൻ്റെ ആയത്തുകളും എന്നതുപോലെ അള്ളാഹുവിനെ മനസ്സിലാക്കുവാനുള്ള ഒരടയാളമാണ്, അല്ലാതെ അവർക്ക് ദിവ്യത്വമില്ല എന്നാണ്. അഥവാ ഇതുവരെ പറഞ്ഞ നബിമാരെന്താണോ പറഞ്ഞത്, എന്തിലേക്കാണോ വിളിച്ചത്, എന്താണോ പ്രബോധനം ചെയ്തത്, അത് തന്നെയാണ് അത് തന്നെയാണ് സ്പെഷ്യലായിട്ട് അസാധാരണമായ വഴിയിലൂടെ ഉണ്ടായിത്തീർന്ന ഈസാ അലൈഹി സ്വലാമും വിളിച്ചതും. അല്ല, പിന്നെ അദ്ദേഹത്തിൻ്റെ ജനനം മാത്രമാണ് ജനനം മാത്രമാണ് ദൃഷ്ടാന്തം. ബാക്കിയുള്ളതൊക്കെ എല്ലാ നബിമാരും പറഞ്ഞ ഇബ്ദുല്ലാഹ് റബ്ബി വ റബ്ബക്കും, എൻ്റെയും നിങ്ങളുടെയും യജമാനനായ റബ്ബിനെ ഇബാദത്ത് ചെയ്യൂ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി മൊത്തത്തിൽ നമ്മളത് എടുത്തു നോക്കിയാൽ പൂർവ്വപിതാവായി നിങ്ങൾ ആദരിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാം ഇത് തന്നെയാണ് പറഞ്ഞത്. മൂസ ഇങ്ങനെ ഒരു കിതാബ് തന്നെയാണ് കൊണ്ടുവന്നത്. ബാക്കിയുള്ള നബിമാർ അവരിൽ പലരുണ്ട്, രാജാക്കന്മാരായ നബിമാരുണ്ട്, തിരസ്കരിക്കപ്പെട്ട നബിമാരുണ്ട്, അതുപോലെ തന്നെ സ്വന്തം നിലയിൽ പ്രയാസപ്പെട്ട നബിമാരുണ്ട്, ദേഷ്യം പിടിച്ചിറങ്ങിപ്പോയ നബിമാരുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പലതരം നബിമാരുണ്ട്. അതുപോലെ തന്നെ അസാധാരണമായി ജനിച്ച നബിമാരുമുണ്ട്. എല്ലാവർക്കും പറയാനുള്ളത് ഒറ്റ വർത്തമാനമാണ്. അടുത്ത ആയത്തിൽ അത് വിശദീകരിക്കുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് അവിടുന്ന് പറയാം.
എല്ലാ ആർക്കും അതിൽ പ്രത്യേകിച്ച് അവമതിപ്പോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അതിൻ്റെ പേരിൽ പ്രത്യേകമായ ദിവ്യത്വമോ ഒന്നുമില്ല. എല്ലാവരും ഒരേ സന്ദേശത്തിലേക്ക് വിളിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ഇങ്ങനെ, എന്താണ് അങ്ങനെയല്ലാത്തത് എന്നൊന്നും ചോദിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. മുമ്പ് കഴിഞ്ഞ നബിമാരെല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണോ അദ്ദേഹം പറയുന്നത്? അവർ വിളിച്ചിടത്തേക്ക് തന്നെയാണോ അദ്ദേഹം വിളിക്കുന്നത്? അവർക്ക് സന്ദേശം റുഷ്ദ് കിട്ടിയിടത്തുനിന്ന് തന്നെയാണോ അദ്ദേഹത്തിനും കിട്ടിയിട്ടുള്ളത് എന്നേ നോക്കാനുള്ളൂ എന്ന് വ്യംഗ്യമായി സൂചിപ്പിക്കുകയാണ് ഇതെല്ലാം കൂടി പറഞ്ഞിട്ട് ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ബാക്കി അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.